All India Central Trade യൂണിയൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് പതിനൊന്ന് മണി മുതൽ ഇവിടെ സർണ ധർണാ സമരം നടക്കുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, പ്രധാനമായി അവർക്ക് കിട്ടേണ്ട പെൻഷൻ, എട്ടൊമ്പത് മാസമായി പെൻഷൻ കുടിശ്ശിക കിടക്കുകയാണ്.
പന്ത്രണ്ട് പന്ത്രണ്ട് മാസം.
ആ ഏകദേശം പന്ത്രണ്ട് മാസത്തോളമായി പെൻഷൻ കൊടുക്കാതെ അത് മുടങ്ങിക്കിടക്കുകയാണ്. നിർമ്മാണ തൊഴിലാളികൾ അവർ അടച്ച അംശ അംശാദായം, അതുപോലെ തന്നെ കേരളത്തിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഒരു ശതമാനം സെസ് എന്ന് പറയുന്ന തുക, ഇതൊക്കെ തന്നെ ഈ ക്ഷേമ ബോർഡിൻ്റെ ഫണ്ടിലേക്ക് വരുന്നതാണ്. പക്ഷേ ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ അത് കാര്യക്ഷമമായ രീതിയിൽ നടത്തുന്നില്ല. നേരത്തെ ക്ഷേമ ബോർഡിൽ ഉണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറോളം കോടി രൂപ സർക്കാർ കടമായി എടുക്കുകയും അത് ഇതുവരെയും തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ സെസ് പിരിവ് ഊർജിതമായി നടത്തുന്നില്ല. സെസ് പിരിവ് ഊർജിതമായി നടത്താത്തത് കൊണ്ട് ഈ ക്ഷേമ ബോർഡിൽ പണം വരുന്നില്ല. ക്ഷേമ ബോർഡിൽ പണം വരാത്തത് കൊണ്ട് സർക്കാർ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളെല്ലാം തന്നെ സ്തംഭനത്തിൽ ആക്കിയിരിക്കുകയാണ്. എല്ലാ ആനുകൂല്യങ്ങളും ബന്ധാക്കി വച്ചിരിക്കുന്നു, കൊടുക്കാതിരിക്കുന്നു. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർ പെൻഷൻ പറ്റുമ്പോൾ അവരുടെ ആകെ വരുമാനം, അവരുടെ ആകെ ആശ്രയം എന്ന് പറയുന്നത് പ്രതിമാസം കിട്ടുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനാണ്. അത് കൊടുക്കാതിരിക്കുന്നത് വളരെ കഷ്ടമാണ്. അത് നിരുത്തരവാദിത്വപരമാണ്. അത് സർക്കാർ അത് കാണിക്കുന്ന നിയമലംഘനമാണ്. ക്ഷേമ ബോർഡിൽ പറഞ്ഞിരിക്കുന്ന ആവശ്യങ്ങളും ആനുകൂല്യങ്ങളും ഒന്നും തന്നെ കൊടുക്കാതിരിക്കുന്നത് തെറ്റായ ഒരു നടപടിയാണ്. അതിനെ ശക്തമായിട്ട് ഈ സംഘടന എതിർക്കുന്നു, വിമർശിക്കുന്നു. നമ്മൾ സമരത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
വളരെ ശക്തമായ രീതിയിലാണ് ഒരു സമരവുമായി മുമ്പോട്ട് പോകുന്നതിന് A I C T U തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ തൊഴിലാളികൾക്ക് സർക്കാർ ക്ഷേമനിധി ബോർഡ് കൊടുത്തു വന്ന ആ പെൻഷൻ. നിർമ്മാണ തൊഴിലാളികൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടിയത് വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ തുടങ്ങിയ പെൻഷനുകളല്ല.
നിർത്തൽ ചെയ്യുകയും കൂടെ ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഈ പെൻഷൻ മുടങ്ങിയിരിക്കുന്നത്. സർക്കാരിൻ്റെ പിടിപ്പുകേടും ബോർഡിൻ്റെ കെടുകാര്യസ്ഥതയുമാണ് ഇതിന് കാരണം. അതുകൊണ്ട് ഇത് ഈ പെൻഷൻ എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഔദാര്യമല്ല, ഇത് തൊഴിലാളികളുടെ അവകാശമാണ്. എത്രയും വേഗം കുടിശ്ശികയായ പെൻഷനും തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളും വിതരണം ചെയ്യണമെന്ന് സർക്കാരിനോട് ഈ സമരം ആവശ്യപ്പെടുന്നു.